ഉക്രൈനിൽ റഷ്യ ന്യൂക്ലിയർ അഭ്യാസം നടത്തിയ റിപ്പോർട്ട് പുറത്തു വന്നു. വേണ്ടി വന്നാൽ ഉക്രൈനിൽ ന്യൂക്ലിയർ സ്ഫോടനം നടത്തും എന്നതിന്റെ മുന്നറിയിപ്പ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നൽകുന്ന തരത്തിലാണ് ന്യൂക്ലിയർ അഭ്യാസ പ്രകടനങ്ങൾ റഷ്യയുടെ സൈനികർ നടത്തിയിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. 2 വർഷവും 4 മാസവും കഴിഞ്ഞു ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിട്ട്. ഇതുവരെ കൃത്യമായിരിക്കുന്ന ഒരു രാജ്യമാണ് വിജയിച്ചത് എന്ന് പറയാൻ രണ്ടു കൂട്ടർക്കും സാധിക്കാത്ത വിധമാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർ 10-ലധികം ഗ്രാമങ്ങൾ ഉക്രൈന്റെ ഭാഗത്ത് നിന്ന് പിടിച്ചെടുത്തിരിക്കുന്ന റിപ്പോർട്ട് വന്നു. അത് മാത്രമല്ല, അവിടെ മുഴുവനും റഷ്യയുടെ ആധിപത്യമുള്ള ഭരണമാണ് ഇപ്പൊ നടക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുമാണ് പ്രചരിക്കുന്നത്. അതോടനുബന്ധിച്ച് ഈ യുദ്ധത്തിന് വലിയ രീതിയിലുള്ള പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെ ചേർന്നുകൊണ്ട് പ്രതിരോധം ഉണ്ടാക്കുന്നുണ്ട്. അതിനെ അതിജീവിക്കാൻ വേണ്ടി ഇനി ന്യൂക്ലിയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു അക്രമമല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല എന്ന തരത്തിലാണ് റഷ്യ ന്യൂക്ലിയർ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തിയ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നത്. ഇത് വളരെ ഗൗരവത്തിലാണ് ലോകരാജ്യങ്ങൾ എടുക്കുന്നത്. ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സംബന്ധിച്ചിടത്തോളം അയാൾ കൃത്യമായ രീതിയിലുള്ള ഒരു ഏകാധിപത്യമാണ്. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തില്ല എന്നൊരിക്കലും പറയാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ സ്ഥിതിവിശേഷമുണ്ടായാൽ നേരിടാനുള്ള തങ്ങൾ ഒരുക്കമാണ് എന്ന് ഫ്രാൻസ് അതിന് മറുപടി പറയുകയും ചെയ്തു. ആകെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത് ഫ്രാൻസാണ്. അത്തരമൊരു നീക്കത്തിന് റഷ്യ മുതിരും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് തങ്ങൾ പ്രതികരണങ്ങൾ നടത്തുക തന്നെ ചെയ്യും എന്നാണ് ഫ്രാൻസ് പറഞ്ഞത്. ഫ്രാൻസ് ലോകയുദ്ധത്തിൽ പങ്കെടുത്ത രാജ്യമാണ്, വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ്, ആണവായുധ രാജ്യമാണ്. ഈ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യമാണ് റഷ്യ. അങ്ങനെ ഇത്തരമൊരു വിഷയ കാര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ടാവും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. റഷ്യ പറയുന്നു, ഞങ്ങൾ ഉക്രൈനിൽ യുദ്ധം തുടങ്ങിയ അന്ന് മുതൽ അതിന്റെ മുന്നേറ്റമുള്ള ഓരോരോ നിമിഷത്തിലും ഈ വിഷയത്തിൽ ഇടപെടുന്നത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ തങ്ങളുടെ ശത്രുപക്ഷത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഞങ്ങൾ തീർച്ചയായിട്ടും അതിന് പ്രതികരിക്കുക തന്നെ ചെയ്യും എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ റഷ്യയുടെ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിജീവിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഞങ്ങളുടേതാണ് ഉക്രൈൻ എന്ന തരത്തിലൊക്കെയാണ് പറയുന്നത്. അപ്പൊ പല ഘട്ടങ്ങളിലും ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടും റഷ്യ ശ്രമിച്ചിരുന്നു. അത് പരാജയപ്പെട്ടതാണ്. വലിയ സഹായങ്ങളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ ഉക്രൈന് നൽകിയിരുന്നു. അങ്ങനെയാണ് അയാൾ രക്ഷപ്പെട്ടത് എന്നൊക്കെയായിരുന്നു അന്നത്തെ റിപ്പോർട്ടൊക്കെ പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏകദേശം 3 വർഷത്തിലേക്ക് അടുക്കുന്ന ഈ യുദ്ധത്തിൽ ഒരു വിജയമുണ്ടാക്കി ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് റഷ്യയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ചൈനയുടെ സഹായം തേടി എന്നുള്ളതും ചൈന റഷ്യയിലേക്ക് ആയുധങ്ങളുടെ പ്രവാഹം തന്നെ തൊടുത്തുവിട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു.
വലിയ രീതിയിലുള്ള ആയുധ സഹായങ്ങളാണ് ചൈന ഇപ്പോൾ റഷ്യക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യം പരാജയപ്പെടുക മാത്രമല്ല ഉദ്ദേശം. അവിടെ ഉക്രൈൻ പരാജയപ്പെടുന്നതോടുകൂടി യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള പരാജയം ഉണ്ടാവും. അപ്പൊ അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒക്കെ പരാജയം തീർച്ചയായിട്ടും അനിവാര്യമാണ്, ആവശ്യമാണ് എന്ന തരത്തിൽ തന്നെയാണ് റഷ്യയുടെ നിലപാട്. അതുകൊണ്ടാണ് റഷ്യയെ സഹായിക്കാൻ വേണ്ടി ചൈനയും ഈ ഇറാനും കൊറിയയും അടങ്ങുന്ന രാജ്യങ്ങൾ സംയുക്തമായിട്ട് തന്നെ ചേർന്ന് നിൽക്കുന്നത് എന്ന കാര്യവും ഇതിനോടനുബന്ധിച്ച് നമുക്ക് കൂട്ടി വായിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ലോകരാജ്യങ്ങളുടെ യുദ്ധഭൂമികയായിട്ടാണ് ഉക്രൈൻ മാറിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് അമേരിക്കയും ഉക്രൈനും അടങ്ങുന്ന സംഘം, മറുഭാഗത്ത് റഷ്യയും ചൈനയും അടങ്ങുന്ന സംഘം. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ യുദ്ധം നടക്കുന്നത്. ഈ യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എത്രത്തോളം ഉക്രൈൻ സാധിക്കുന്നോ അത്രത്തോളം അവർക്ക് വിജയിക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെയുള്ളൊരു യുദ്ധം വിജയിച്ച് കിട്ടുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അറേബ്യൻ മേഖലയിലും മറ്റ് ലോകരാജ്യങ്ങളിലും റഷ്യയുടെ ശക്തി പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും വലിയ അവസരമായിട്ടാണ് ഉക്രൈൻ അവർ ഉപയോഗിക്കുന്നത്. ഇറാൻ വലിയ രീതിയിലുള്ള സഹായങ്ങൾ തന്നെയാണ് നൽകിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ചൈനയുടെ ഭാഗത്തുനിന്നും സഹായങ്ങൾ ലഭ്യമാകുന്നു. അങ്ങനെ ഈ ഉക്രൈനെ പ്രതിരോധിക്കാൻ വേണ്ടി, ഉക്രൈൻ എന്ന് പറയുന്ന സമയത്ത് അമേരിക്കയെയും യൂറോപ്യൻ രാജ്യങ്ങളെയും അടക്കുന്ന സംഘത്തെ പ്രതിരോധിക്കാൻ വലിയ രീതിയിലുള്ള ആയുധ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടാണ് റഷ്യ ഇവർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടനുബന്ധിച്ചാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഈ ആണവായുധത്തിന്റെ പ്രയോഗവുമായി ബന്ധപ്പെട്ടത് ചെയ്യില്ലെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. റഷ്യയുടെ പ്രസിഡന്റ് ഒരു ഏകാധിപതിയാണ്. അതിന് ആ ആണവായുധം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട് വല്ലാത്തൊന്നും പാർലമെന്റിൽ അവതരിപ്പിച്ചുകൊണ്ട് ഏകോപനം ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഏകാധിപതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ പ്രവൃത്തി അങ്ങോട്ട് ചെയ്താൽ മതി. ആ ഒരു ഭയപ്പാട് യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കക്കും ഉണ്ട്. എങ്ങനെ ഇതിന് പ്രതിരോധം ഉണ്ടാക്കാൻ പറ്റും എന്ന കാര്യം അവർ ആലോചിക്കുകയാണ്. എന്നാൽ പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഈ ന്യൂക്ലിയറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏതെങ്കിലും തരത്തിലൊരു ആണവായുധം പ്രയോഗിക്കുകയാണെങ്കിൽ യുദ്ധത്തിന്റെ സ്ഥിതികളും അവസ്ഥകളും ഒക്കെ വല്ലാത്ത രീതിയിൽ മാറി മറിയും എന്ന കാര്യവും ലോകത്തിന് വലിയ ഭയപ്പാടുണ്ടാക്കുന്നതാണ്.